അണങ്കൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സൈബർ സുരക്ഷ, പോക്സോ, ലഹരിയുടെ ഉപയോഗം, പകർച്ചവ്യാധികളും ജലജന്യ രോഗങ്ങളും എന്നീ വിഷയങ്ങളിലായിരുന്നു ബോധവൽക്കരണം നൽകിയത്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ക്ലാസ്സിൽ പങ്കെടുത്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
അണങ്കൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ PTA MPTA general body യോഗത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സൈബർ സുരക്ഷ, പോക്സോ, ലഹരിയുടെ ഉപയോഗം, പകർച്ചവ്യാധികളും ജലജന്യ രോഗങ്ങളും എന്നീ വിഷയങ്ങളിലായിരുന്നു രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി ബോധവൽക്കരണം നൽകിയത്. സൈബർ സുരക്ഷ, പോക്സോ, ലഹരിയുടെ ഉപയോഗം എന്നീ ക്ലാസുകൾ സോഷ്യൽ പോലീസിംഗ് ഡിവിഷനിലെ സബ് ഇൻസ്പെക്ടർമാരായ പി കെ രാമകൃഷ്ണൻ, ശശിധരൻ എന്നിവർ നയിച്ചു.
അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും പറയേണ്ട ആവശ്യമില്ല. കുട്ടികൾ വളരുന്നത് നമ്മളെ കണ്ടിട്ടല്ലേ? അല്ലേ? നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് തന്നെയാണ് അവർ അനുകരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു അത് കുട്ടികൾ അനുകരിക്കും. അങ്ങനെയല്ലേ സംഗതി? നിങ്ങളുടെ കുട്ടികൾ അങ്ങനെയല്ലേ? അല്ലേ? അങ്ങനെയല്ലേ? ആണ്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങള് സംസാരിക്കുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾ നടക്കുന്നത് പോലും നമ്മളെ കണ്ടിട്ടാണ്. നമ്മൾ കുട്ടിക്കാലത്തെ വീട്ടിലുള്ള അച്ഛനും അമ്മയും ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ പയർന്നു നോക്കിയേ, ആ വീട്ടിൽ ജനിക്കുന്ന കുഞ്ഞു എന്ത് ചെയ്യും? പയറും, എണീക്കൂല. എണീക്കുവാ? ഇല്ല. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ആ പ്രവൃത്തികൾ തന്നെയാണ് മക്കൾ പിന്തുടരുന്നത്. ആദ്യം അവരുടെ പാഠശാല എന്ന് പറയുന്നത് വീടാണ്.
പകർച്ചവ്യാധികളും ജലജന്യ രോഗങ്ങളും എന്നീ വിഷയത്തിൽ ആരോഗ്യ വിഭാഗത്തിലെ നഴ്സ് ജലജ ക്ലാസ് എടുത്തു. മിഥുൻ കുമാർ പി കെ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശാന്തി കെ സ്വാഗതവും റംഷാദ് ടി നന്ദിയും പറഞ്ഞു. ക്ലാസുകൾ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെ അറിവ് നൽകുന്നതായി മാറി. News bureau, Kasaragod.